ഏറെ സന്തോഷത്തോടു കൂടി തന്നെയാണ് ഞാൻ ഈ ഇവിടെ നിങ്ങൾ അഭിമുഖീകരിക്കുന്നത്. പ്രിയപ്പെട്ട ആദരണീയനായ സുൽത്താൻ ഉലമയുടെ keralayatra, ഞാൻ ഈ അരീക്കോടിൻ്റെ ഒരു ജനപ്രതിനിധിയാണ്. ഇനിയൊരു മൈതാൻ ഈ അരീക്കോടിന് നിങ്ങൾക്ക് വേണ്ടി നൽകാനില്ല. ഈ മൈതാൻ ഇതാ നിറഞ്ഞ സാഗരമായി ഇനി ഇങ്ങോട്ട് കടക്കാൻ കഴിയാത്ത രീതിയിലായിരിക്കുന്നു. എന്തൊരത്ഭുതമാണിത്! എവിടെയാണ് ഇങ്ങനെ ഒരു സംഘത്തെ എങ്ങനെയാണ് ഇങ്ങനെ വളർത്തിക്കൊണ്ടുവന്നത്? നന്മയുടെ പാതയിലേക്ക് ഈ ഒരു വലിയ സംഘശക്തിയെ നയിച്ച് നേതൃത്വം കൊടുത്തു.
അൽഹംദുലില്ലാ, ജബ്ബാർ ഹാജിയുടെ വാക്കുകൾ കേട്ടപ്പോൾ എന്തൊന്നില്ലാത്ത ഭയങ്കര സന്തോഷമാണ് എനിക്ക് തോന്നിയത്. ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ എ പി ഉസ്താദിന്റെ മൂന്നാം keralayatra മലപ്പുറം ജില്ലയിലെ ആദ്യ സ്വീകരണ സമ്മേളനമായിരിക്കുന്ന അരീക്കോട് എത്തിയപ്പോൾ അവിടെ ജബ്ബാർ ഹാജി പ്രസംഗിച്ചതിലെ ചില ഭാഗങ്ങളാണ് നമ്മളിവിടെ കേട്ടത്. ഇനി അദ്ദേഹം പ്രധാനപ്പെട്ട ചില ഭാഗ കാര്യങ്ങളും കൂടി അദ്ദേഹം പറയുന്നുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് കേൾപ്പിക്കാം. അതിനു മുമ്പ് എനിക്ക് പറയാനുള്ളത്, രണ്ടായിരത്തി പന്ത്രണ്ടില് അന്നത്തെ keralayatra സമാപന സമ്മേളനത്തിൽ ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ എ പി ഉസ്താദ് നമ്മളോട് ഉണർത്തിയൊരു കാര്യമാണ്.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാൻ പറയട്ടെ, കേരളത്തിന്റെ ഒരറ്റം മുതൽ ഇങ്ങേയറ്റം വരെ നടന്നപ്പോൾ പതിനായിരക്കണക്കായ ആളുകൾ നമ്മളെ സ്വീകരിക്കുന്നത് കാണുമ്പോൾ, എന്നെ മിതമായും അമിതമായും പല ആളുകളും പുകഴ്ത്തുന്നത് കേൾക്കുമ്പോൾ, എന്നല്ല, തിരുവനന്തപുരത്ത് ഈ ചന്ദ്രശേഖരനായ സ്റ്റേഡിയം ഉൾക്കൊള്ളാൻ കഴിയാത്ത ഇതിന്റെ നാല് ഇരട്ടി ഈ ടൗണിന്റെ പരിസരം മുഴുവനും തിരുവനന്തപുരം മുഴുവനും നിറഞ്ഞു കഴിഞ്ഞപ്പോൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത് സർവശക്തനായ അള്ളാഹുവിന്റെ തൗഫീഖ് മാത്രമാണ്, അവന്റെ സഹായം മാത്രമാണ് എന്ന് നമ്മളെല്ലാവരും കരുതണം. ഒരു അണു അളവ് അഹങ്കാരവും ധിക്കാരവും മക്കളെ നിങ്ങളെ കൽബിൽ വന്നു പോകരുത് കേട്ടോ. എന്റെയും നിങ്ങളുടെയും ആരുടെ കൽബിലും ഒരണുമണി പോലും ധിക്കാരം വന്നു പോകണ്ട.
ആരുടെ ഉള്ളിലും ഒരു അഹങ്കാരവും വേണ്ട എന്ന് ഉസ്താദ് നമ്മളോട് പറഞ്ഞ കാര്യമാണ്. പിന്നീട് അന്ന് ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ചായിരുന്നു ആ keralayatra കടന്നുപോയത്. അതുപോലെ തന്നെ പ്രവർത്തകർക്കൊക്കെ അന്ന് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ്, അധിക കാലമൊന്നും ആയിട്ടില്ല, ഒരുപാട് പ്രയാസങ്ങൾ ആ കാലത്ത് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. ഇന്നത്തെ keralayatra യിൽ നമുക്ക് വളരെ സന്തോഷമാണ്. ഇന്നൊരു പ്രയാസമില്ല, ഒരു പ്രശ്നങ്ങളൊന്നും എവിടെ ഇല്ല. ഇന്ന് നമുക്ക് ചെല്ലുന്നിടത്ത് മുഴുവൻ സന്തോഷത്തിന്റെ വർത്തമാനങ്ങളും അത്തരം കാഴ്ചകളൊക്കെയാണ് കാണുന്നത്. അന്ന് അങ്ങനെ ഇല്ലായിരുന്നു. ബഹുമാനപ്പെട്ട എ പി ഉസ്താദ് ആ വേദിയിൽ തന്നെ പ്രസംഗിച്ചത് ഇങ്ങനെയായിരുന്നു അന്ന്.
എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ സഹിച്ചാണ് ഈ ആളുകൾ ഇവിടെ ഒരുമിച്ച് കൂടിയത്. വഴിമധ്യേ വെച്ച് ബസ്സിനെ അടിച്ചവരും ബസ്സിന് കുത്തിയവരും കാറ്റൊടിക്കാൻ ശ്രമിച്ചവരും അതുപോലെ മറ്റ് അക്രമങ്ങൾ ചെയ്യാൻ മുതിർന്നവരും ഒക്കെ ഉണ്ടായി. ഞങ്ങളെ കുട്ടികളോട് ഞങ്ങൾ പറഞ്ഞു, മക്കളെ നിങ്ങൾ പ്രതികരിക്കരുത്, ഒരിക്കലും പ്രതികരിക്കരുത്. ഇവിടെ ഞാൻ ഇനിയും നിങ്ങളോട് പറയുന്നു, നിങ്ങൾ നാട്ടിൽ തിരിച്ചു ചെന്ന് പ്രതികാരം വീട്ടരുത്. ഇൻഷാ അല്ലാഹ് അതിനെല്ലാം സ്വയം പ്രതികാരവും പരിഹാരവും അല്ലാഹു തആല ഉണ്ടാക്കി തരിക തന്നെ ചെയ്യും. നിങ്ങൾക്ക് സംശയം വേണ്ട. നിങ്ങളെ ഈമാനോടുകൂടി, നിങ്ങളെ യഖീനോടുകൂടി നിങ്ങൾ ആത്മാർത്ഥമായി പ്രവർത്തിക്കുമ്പോൾ അള്ളാഹുവിന്റെ സഹായം ഉണ്ടാകും. ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹു, അല്ലാഹു തആല ഖുർആനിൽ നമ്മളെ പഠിപ്പിക്കുന്നു, അള്ളാഹുവിന്റെ സഹായവും അള്ളാഹുവിന്റെ ഭാഗത്തുനിന്ന് ഇതുപോലുള്ള വല്ല വിശാലതയും നമുക്ക് ലഭിച്ചു കഴിഞ്ഞാൽ വറഅയ്തന്നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജാ. അള്ളാഹുവിന്റെ ദീനിലേക്ക് ഇതുപോലുള്ള സംഭവങ്ങളിലേക്ക് ജനങ്ങൾ കൂട്ടം കൂട്ടമായി കടന്നു വരുന്നത് കണ്ടാൽ, ധാരാളം ആളുകൾ തടിച്ചു കൂടുന്നത് കണ്ടാൽ അവിടെ കിബിർ അടിച്ചു പോകല്ലേ, അഹങ്കരിച്ചു പോകല്ലേ. മറിച്ച് എന്താണ് ചെയ്യേണ്ടത്? ഫസബ്ബിഹ് ബിഹംദി റബ്ബിക വസ്തഗ്ഫിർഹു. അള്ളാഹുവിനോട് പൊറുക്കൽ ചോദിക്കുക, അള്ളാഹുവിനെ സ്തുതിക്കുക, അള്ളാഹുവിനെ തസ്ബീഹ് ചൊല്ലുക.
നോക്കൂ നിങ്ങൾ, ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ചു പ്രവർത്തകർ. വണ്ടികൾക്ക് കല്ലെടുത്ത് ഏറ് വന്നു, ഒരുപാട് വിഷയങ്ങളുണ്ടായി. അപ്പോ ഉസ്താദ് പറയാണ്, നീ നാട്ടിലേക്ക് നിങ്ങൾ തിരിച്ചു പോയാൽ ആരും പ്രതികരിച്ചു പോവണ്ട, ആരും പ്രതികരിച്ചു പോവരുതേ എന്ന് ഉസ്താദ് അന്ന് കേരള യാത്രയുടെ സമാപന സമ്മേളനത്തിൽ പറയാണ്. അണികൾക്ക് നിർദ്ദേശം കൊടുക്കണം, നമ്മൾക്ക് നിർദ്ദേശം തന്നതാണ്. അന്ന് ഒരുപാട് അനുഭവിച്ചവരുണ്ട്. അപ്പൊ അവരോട് പറയാ, അതിനൊക്കെ അള്ളാഹു സഹായവും പരിഹാരവും ഉണ്ടാക്കി തരിക തന്നെ ചെയ്യുമെന്ന്. അപ്പൊ നിങ്ങൾ നമ്മളന്ന് പ്രതികാരം വീട്ടിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷെ അള്ളാഹിന്റെ സഹായം കിട്ടിയെന്ന് വരില്ലായിരുന്നു. അന്ന് ഉസ്താദ് നമ്മളോട് പറഞ്ഞ നിർദ്ദേശത്തിനനുസരിച്ച് നമ്മൾ നിന്നു എന്ന് അള്ളാഹുവിന്റെ വലിയ വലിയ അനുഗ്രഹങ്ങളാണ് നമ്മുടെ സംഘടനക്കും പ്രസ്ഥാനത്തിനൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ നേർക്കാഴ്ചകളാണ് നമ്മളീ കാണുന്നത്. ബഹുമാനപ്പെട്ട ജബ്ബാർ ഹാജി, അദ്ദേഹം ജില്ലാ പഞ്ചായത്ത് അംഗമാണ്. അദ്ദേഹത്തിന്റെ കയ്യിലാണെന്ന് ജില്ലാ പഞ്ചായത്ത്. നോക്കൂ നിങ്ങൾ, അദ്ദേഹം മുസ്ലിം ലീഗിന്റെ ഒരു നേതാവ് കൂടെയാണ്. നമുക്കറിയാലോ അദ്ദേഹത്തെ. ഒരു കാലത്ത് ഒരുപാട് നമുക്കെതിരെ നമ്മൾ അദ്ദേഹത്തിനെതിരൊക്കെ പലതും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇന്ന് അദ്ദേഹം ആ വേദിയിൽ വന്നുകൊണ്ട് പറയുന്ന ചില വാക്കുകൾ കേട്ടപ്പോൾ എന്തൊന്നില്ലാത്ത ഭയങ്കര സന്തോഷമാണ് തോന്നിയത്. അദ്ദേഹം പിന്നീട് പറയാ, സുൽത്താനുൽ ഉലമ ഞങ്ങളുടെ കൂടെ നേതാവാണ്. നോക്കൂ നിങ്ങൾ, ആ രീതിയിലേക്ക് കാര്യങ്ങളെത്തി. അദ്ദേഹം പറയുന്ന വാക്കൊന്ന് കേൾക്കണം.
അള്ളാഹു തിരിച്ചു നൽകിയത് ഈ സമൂഹത്തിനാണ്. അതാണ് നിമിഷപ്രിയയിലൂടെ നമ്മൾ കണ്ടത്. ഈ നന്മയുടെ പാതയിൽ നമ്മൾ കണ്ടത് അങ്ങനെയാണ്. രണ്ട് രാജ്യങ്ങൾ തമ്മിൽ നയതന്ത്രപരമായി നടക്കാത്തത് ആ വാക്കിന്റെ ഊക്കുകൊണ്ട് നടന്നത് ലോകം സാക്ഷിയായി. ഇനിയും ഇപ്പോ ഞാൻ അന്ന് സുൽത്താൻ ഉലമയോട് പറഞ്ഞു, അങ്ങ് ഒരു വിഭാഗത്തിന് മാത്രമല്ല ഈ ഉമ്മത്തിന് മൊത്തം ഇന്ന് ഞങ്ങൾക്ക് നായകനാണ്, ഞങ്ങളുടേത് എല്ലാവരുടേതും കൂടിയാണ്. അതുകൊണ്ട് ഞാൻ ഇതിനിടെ ഒരു ബുക്ക് വായിച്ചു. അതുപോലെ തന്നെയാണ് ഒരാത്മകഥ, മാതൃഭൂമി പ്രസിദ്ധീകരിച്ച ഒരു ആത്മകഥ, പ്രതിബന്ധങ്ങളിൽ നിന്ന് പ്രയാസങ്ങളിൽ നിന്ന് ഒരു സാമ്രാജ്യത്തെ കെട്ടിപ്പടുത്ത കഥ. അതുപോലെ തന്നെ വിദ്യാഭ്യാസത്തിന്റെ ഏറ്റവും ഉന്നതിയിൽ ഒരു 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 ജില്ലയെ ഉയർത്തി കാണിച്ചു തന്ന കഥ. അതിൻ്റെ നായകനാണ് മഹാനായ ഖലീൽ ബുഖാരി തങ്ങൾ. അദ്ദേഹവും ഇതൊക്കെ എങ്ങനെയാണ്? ഇവർക്കൊരു ഇലാഹിയായ കഴിവുണ്ട്, അള്ളാഹുവിൻ്റെ അനുഗ്രഹം വരദാനമായി പെയ്തിറങ്ങുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയൊക്കെയുള്ളത്. ഇനി നമുക്ക് ഐക്യത്തോടെയുള്ള മുന്നോട്ടുള്ള പ്രയാണം വേണം. ഭിന്നിച്ചു നിൽക്കാനുള്ള സമയമല്ല, ഒന്നിച്ചു നിൽക്കാൻ തന്നെ ആവണം. മുഖം തിരിക്കാനല്ല, മുഖം കൊടുക്കാൻ നമുക്ക് കഴിയണം. കൈകൾ വലിക്കാനല്ല, കൈകൾ കൊടുക്കാൻ നമുക്ക് സാധിക്കണം.
കാന്തപുരം ഉസ്താദ് പറഞ്ഞില്ലേ അന്ന് രണ്ടായിരത്തി പന്ത്രണ്ടിൽ നമ്മളോട് അള്ളാഹുവിൻ്റെ സഹായവും പരിഹാരവും ഉണ്ടാവുക തന്നെ ചെയ്യുമെന്നുള്ളത്. അതാണ് ഇപ്പൊ നമ്മൾ ലൈവായിട്ട് കണ്ടത്. ആ വാക്കുകളാണ് ജബ്ബാർ ഹാജിയിൽ നിന്ന് തന്നെ നമ്മൾ കേട്ടത്. നോക്കൂ നിങ്ങൾ, ഇങ്ങനെ എന്തെല്ലാം കാഴ്ചകളാണ് പടച്ചോൻ നമുക്ക് കാണിച്ചു തരുന്നത്. നോക്കൂ, ഇതാണ് കേരള യാത്ര. ഇതാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ നേതൃത്വം.
ഇത്ര മനോഹരമായിട്ടുള്ള മറ്റൊരു നേതൃത്വം വേറെ എവിടെയുണ്ട്? നോക്കൂ നിങ്ങൾ, നമ്മൾ ലക്ഷ്യത്തിൽ അടിയുറച്ചു നിന്നു. നമ്മളാരും പിഴച്ചു പോയില്ല ഈ ഉസ്താദുമാർക്കൊപ്പം പിന്തുടർന്നതുകൊണ്ട്. അതുകൊണ്ടാണ് ഇന്ന് ഇത്തരത്തിലുള്ള ഓരോ മനോഹരമായിട്ടുള്ള കാഴ്ചകളും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള വാക്കുകളൊക്കെ നമ്മളെ തേടിയെത്തിയത്. ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമയെ കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്, അതുപോലെ തന്നെ ഖലീൽ തങ്ങൾ പാപ്പയെ കുറിച്ച് പറയുന്നുണ്ട്. നോക്കൂ, ആ നേതൃത്വമാണ് നമ്മുടെ നേതൃത്വം. അന്ന് എ പി ഉസ്താദ് പറഞ്ഞ ഓരോ കാര്യങ്ങളും ഇന്ന് സത്യമായി പുലർന്ന് കാണുമ്പോൾ എന്തൊന്നില്ലാത്ത ഭയങ്കര സന്തോഷം തോന്നിപ്പോവാണ്. അന്ന് നമ്മളൊക്കെ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. ഇന്ന് നമ്മളും വളരെയധികം സന്തോഷത്തിലാണ്. എന്നാലും സന്തോഷത്തിലും റാഹത്തിലുമാക്കിയിട്ട് നിലനിർത്തി തരട്ടെ എന്ന് തന്നെയാണ് പറയാനുള്ളത്. ഇനി നമുക്ക് വേണ്ടത് മനുഷ്യന്മാരൊക്കെ ഒരുമിച്ച് നിൽക്കണം. അത്തരത്തിലുള്ള ഒരു മനോഹര കാഴ്ചയാണ്. സ്നേഹം കൊണ്ട് മനുഷ്യന്മാരെ കീഴടക്കാൻ കഴിയണം. എങ്കിൽ ഉന്നത വിജയങ്ങളിലെത്താൻ നമുക്ക് സാധിക്കുമെന്നുള്ളതാണ്. അന്ന് നമുക്കെതിരെ നിന്നിരുന്ന ആളുകളൊക്കെ ഇന്ന് നമ്മളെ ചേർത്ത് പിടിക്കണം. ഉസ്താദെ, നിങ്ങൾ ഞങ്ങളെ കൂടി നേതാവണമെന്ന് പറയാം. നോക്കൂ നിങ്ങൾ, എത്ര മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. ഇത് കാണുമ്പോൾ അറിയാതെ എന്തോന്നില്ലാതെ സന്തോഷം കൊണ്ട് കരയണോ എന്ന് പോലും തോന്നിപ്പോവാണ്. അള്ളാഹു നമ്മളൊക്കെ സത്യവിശ്വാസികൾ ഉറപ്പിച്ച് നിർത്തി തരുമാറട്ടെ. ആമീൻ.